ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഏട്ടൻ കാട് വെട്ടാൻ ഇറങ്ങിയതാട്ടോ. രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. രാവിലെ ദോശയും സാമ്പാറുമായിരുന്നു കേട്ടോ. ഏട്ടൻ അത്യാവശ്യം എല്ലാ പണിയും ചെയ്യും, പക്ഷേ ഈ കാട് വെട്ടൽ ഏട്ടന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ സൗണ്ട് കേട്ടാൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാന്ന് നല്ല തലവേദനയായിട്ട് കിടപ്പായിരിക്കും. പിന്നെ വേറെ ആരും കിട്ടാത്തതുകൊണ്ട് ഏട്ടൻ തന്നെ കാട് വെട്ടാൻ പോവുകയാണ്. മുറ്റത്ത് ഇത്ര ദിവസം പൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. സ്പ്രിങ്ക്ലറും അതിൻ്റെ പൈപ്പും ഒക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് മുറ്റമൊക്കെ കാട് പിടിച്ച് കിടക്കുന്നത്. രാവിലെ സാമ്പാർ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്യാബേജ് തോരനാട്ടോ ഉണ്ടാക്കിയേ. സാധാ പോലെ പിന്നെന്താ കടുക് പൊട്ടിച്ച് അതിലേക്ക് ക്യാബേജ്, പിന്നെ സവാള, പച്ചമുളക്, കരിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിച്ചില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ചെറിയ തീ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്തിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുത്തു കേട്ടോ. മുറ്റമടിക്കാൻ ഇറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഓടിച്ചാടി കേട്ടോ ഇപ്പോൾ മഴ പക്ഷേ മുറ്റമടിക്കുന്നത്. ഇന്ന് രാവിലെ പിന്നെ വിറകൊന്നും കൊണ്ടുവെക്കാൻ നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രണ്ട് ദിവസത്തിനുള്ളത് ഒന്നിച്ചങ്ങ് കൊണ്ടുവച്ചാൽ പിന്നെ നാളെ ഞാനിങ്ങനെ മഴ നനയേണ്ട ആവശ്യമില്ലല്ലോ. ഏട്ടൻ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് എന്തായിരുന്നു കപ്പയും പന്നിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പ ഇനി വേവിക്കണം. പന്നി എന്താ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഫ്രൈ ചെയ്യണം. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പന്നി ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് കൊടുത്താൽ.
അപ്പോൾ ഞാനെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് വേവിച്ചെടുക്കും. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കും. അതിന് ശേഷം ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് നേരിട്ടങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയത് കുറച്ച് നെയ്യുള്ള പിന്നെ പന്നിയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിൽ നെയ്യൊക്കെ കുറവാണ്, എന്നാലും കുഴപ്പമില്ല, കിട്ടിയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ നെയ്യുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ പകുതി പകുതി ഉണ്ടാവുള്ളൂ, അതാണ് പ്രശ്നം. അപ്പോൾ എന്താ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം അതിലേക്ക് ഈ അടിയിലേക്ക് എണ്ണ ഇങ്ങനെ അടിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഇതിൽ നെയ്യില്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ആ എണ്ണ എടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. പക്ഷേ ഇതിൽ എണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി എപ്പോഴെങ്കിലും വാങ്ങുമ്പോൾ നെയ്യൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ അതുപോലത്തെ ഒരു വീഡിയോ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അധികം നേരം ചെയ്യരുത്, റബ്ബർ പോലെയാവും. അത് കഴിഞ്ഞ് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുത്തു. അപ്പോൾ നേരത്തെ ആ ഇത് അടിയിൽ പിടിച്ചത് കൊണ്ട് കടുക് പൊട്ടുന്നതൊന്നും അങ്ങനെ കാണില്ല. അപ്പം അതിലേക്ക് രണ്ട് സവാള, ചെറിയ സവാളയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പണി എടുക്കാൻ പോയതാണ്, അപ്പോഴേക്ക് സവാള ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി, പിന്നെ പിഗ് മസാല ആണ് ചേർക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ചിക്കൻ മസാലയിൽ അഡ്ജസ്റ്റ് ചെയ്തു. അല്ലെങ്കിൽ പിന്നെ മീറ്റ് മസാല ചേർക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ തീർന്നു പോയി, പെട്ടെന്നായിട്ട് വാങ്ങിയത് കൊണ്ട് ഞാൻ പിന്നെ പറയാനും വിട്ടുപോയി, അതുകൊണ്ടാണ് പറ്റിയത് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ, നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ആ പിന്നെ പന്നി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പൊടികളെല്ലാം കൂടി ആ കഷ്ണത്തിലൊക്കെ നന്നായിട്ട് പിടിക്കുന്നവരെ നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് അടച്ചു വെക്കുക കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. പിന്നെ അധിക നേരം ഇതുപോലെ ഇങ്ങനെ വെച്ചോ വെച്ചോണ്ടിരിക്കരുത് കേട്ടോ. കാരണം നമ്മൾ ടൈറ്റായി പോയി, നമ്മുടെ എന്താ പറയുക റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുക്കറിൽ നമ്മുടെ കപ്പയും കൂടി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പയിൽ കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തേ.
ഇനി എടുക്കില്ല നോട്ടിനകത്ത്.
അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ആയി കഴിഞ്ഞപ്പം നല്ല വിശപ്പ്. അപ്പോൾ ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.